അപ്പോൾ ശുചിത്വ കേരള സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേന.
മാലിന്യം വലിച്ചെറിഞ്ഞാൽ 1.5 ലക്ഷം വരെ പിഴ ഈടാക്കും.
മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കടുത്ത ശിക്ഷയും പിഴയും ചുമത്തുന്നതാണ് പുതിയ നിയമ ഭേദഗതി.
ഇവർ ഈ ഉദ്യോഗസ്ഥർ അവരവരുടെ പണി മര്യാദയ്ക്ക് ചെയ്യത്തുമില്ല.
ഇതനുസരിച്ച് ജലാശയങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞാലോ മലിനജലം തള്ളിയാലോ ജാമ്യമില്ലാ കുറ്റമായി കണക്കാക്കും.
നാട്ടുകാർ മേലോട്ട് ഫൈനെന്നും പറഞ്ഞ് ചാടി കയറിക്കോളും. ഇവരിവരുടെ പണി മര്യാദയ്ക്ക് ചെയ്തിരുന്നെങ്കിൽ ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
10,000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴയും 6 മാസം മുതൽ 1 വർഷം വരെ തടവു ശിക്ഷയും ലഭിക്കും.
പറഞ്ഞിട്ട് കാര്യമില്ല, നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കയറാനായിട്ട് ഓരോ നിയമങ്ങൾ, അത്ര തന്നെ.
കടകളുടെയോ വാണിജ്യ സ്ഥാപ
Good morning, sit down. കഴിഞ്ഞ ദിവസം തന്ന ഹോംവർക്കൊക്കെ എല്ലാവരും ചെയ്തോ? അച്ഛനമ്മമാരുടെ ജോലി സ്ഥലമൊക്കെ പോയി കണ്ടോ? അവിടെ കണ്ടതൊക്കെ എഴുതിയോ? ഓക്കെ. എവിടെ നമ്മുടെ ക്ലാസ് ലീഡർ ഹിബ? എല്ലാവരുടെയും ഹോംവർക്ക് ബുക്ക് കളക്ട് ചെയ്ത് സ്റ്റാഫ് റൂമിലെ മിസ്സിൻ്റെ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പാഠത്തിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ അമ്മയെപ്പറ്റിയാണ് ഈ കുറിപ്പിൽ എഴുതുന്നത്. എനിക്കമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ മുന്നേ മരിച്ചു പോയതിനാൽ ഞാൻ അമ്മയുടെ ജോലിസ്ഥലത്തേക്കാണ് പോയത്. എൻ്റെ അമ്മ എല്ലാ ദിവസത്തെയും പോലെ ഇന്നും എനിക്ക് ഉമ്മ തന്നിട്ട് കട്ടിലിൽ നിന്ന് എണീറ്റു. ഒപ്പം ഞാനും എഴുന്നേറ്റു. അമ്മയ്ക്കൊപ്പം ഇതാദ്യമായാണ് ഞാൻ പോയത്. ടീച്ചർ പറഞ്ഞ കുറിപ്പ് തയ്യാറാക്കാനാണെങ്കിൽ കൂടി ഇതുവരെയും ഒപ്പം കൂട്ടാതിരുന്ന അമ്മ ഇന്നൊപ്പം കൂട്ടി. ഒത്തിരി സന്തോഷം തോന്നി അമ്മയ്ക്കൊപ്പം പോണതിൽ. റോഡിലെ കാഴ്ചകൾ കണ്ട് അമ്മയുടെ കയ്യും പിടിച്ച് നല്ല വേഗത്തിൽ നടന്നു. അമ്മയോടൊപ്പം ജോലി ചെയ്യുന്ന ഒത്തിരി ആൻറ്റിമാരുണ്ട്. അവർക്കരികിലേക്കാണ് നമ്മൾ പോയത്. അവരെല്ലാവരും എന്നെ സ്നേഹത്തോടെ ഒപ്പം കൂട്ടി. ക്ലാസ്സിലെ അഞ്ജനയുടെ അമ്മ പോലീസാണ്. ആ അമ്മയ്ക്കുള്ളതുപോലെ എൻ്റെ അമ്മയ്ക്കും ഉണ്ട് യൂണിഫോം. പക്ഷേ കാക്കിയല്ല, പച്ചയാണെന്ന് മാത്രം.
അമ്മയ്ക്കുണ്ട് ഗ്ലൗസ്. എന്നാൽ അമലിൻ്റെ അമ്മയെപ്പോലെ ഡോക്ടറായിരുന്നില്ല. യൂണിഫോമും ഗ്ലൗസും ഒക്കെ ഇട്ട് അമ്മയ്ക്കൊപ്പം ഞാൻ അഭിമാനത്തോടെ നടന്നു. എന്നാ അമ്മയ്ക്ക് പോകാൻ ഓഫീസോ കാറോ സഹായിയോ ഉണ്ടായിരുന്നില്ല. എൻ്റെ അമ്മ പോയത് അഴുക്കിലേക്കാണ്. മൂക്കുമൂടാതെ, മുഖം തിരിക്കാതെ, കൈകൊണ്ട് തൊടാൻ കഴിയാത്ത അഴുക്കിലേക്ക്. ഈ നാട് വലിച്ചെറിയുന്ന അഴുക്കിലേക്ക്. കുന്നുകൂടിയ മാലിന്യത്തിന് നടുവിലായിരുന്നു എൻ്റെ അമ്മ. എന്നെ ചോറൂട്ടിയ ആ കൈകൾ കൊണ്ട് അമ്മ മാലിന്യം വകഞ്ഞു മാറ്റുന്നത് ഞാൻ കണ്ടു. അഴുകി നാറുന്ന മാലിന്യം എടുത്തു മാറ്റുമ്പോൾ അവരാരുടെയും മുഖത്തറപ്പുണ്ടായിരുന്നില്ല. എന്നാ സ്വന്തം വീട്ടിലെ വേസ്റ്റെടുക്കാൻ വരുന്നവരെ അറുപ്പോടെ കാണുന്ന ചിലരുടെ മുഖത്തതുണ്ടായിരുന്നു. ചിലർക്ക് സ്നേഹവും. അറുപ്പോടെയായാലും അല്ലെങ്കിലും ആ മാലിന്യമെടുത്തവർ വീണ്ടും നടന്നു. അതെ, എൻ്റെ അമ്മ മാലിന്യം ശേഖരിക്കാനാണ് പോകുന്നത്. ഈ നാടിനെ നാറ്റത്തിലേക്ക് നയിക്കുന്ന മാലിന്യം. നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യം എടുത്തുമാറ്റി നാടിനെ കാക്കുന്നവർ. നാടിൻ്റെ നന്മയ്ക്കായി ആർക്കും വേണ്ടാത്ത മാലിന്യമെടുക്കുന്ന ഒരു ഹരിതകർമ്മസേന അംഗമാണ് എൻ്റെ അമ്മയും. ഈ നാടിൻ്റെ നല്ലൊരു നാളേക്ക് വേണ്ടി ജോലി ചെയ്യുന്നതിൽ ഞാൻ എൻ്റെ അമ്മയെ ഓർത്ത് അഭിമാനിക്കുന്നു.
ജൈവമാലിന്യം കമ്പോസ്റ്റിംഗിലൂടെ വളമാക്കുകയോ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ച് അതിൽ നിക്ഷേപിച്ച് ബയോഗ്യാസാക്കി മാറ്റുകയോ ചെയ്യുക.
അജൈവ വസ്തുക്കൾ പ്രത്യേകം തരംതിരിച്ച് വൃത്തിയാക്കി ഉണക്കി
എവിടെ പോന്നു?
വേസ്റ്റ് കളയാൻ
സൂക്ഷിക്കേണ്ടതും ആയത് നിശ്ചിത അളവാകുമ്പോൾ തദ്ദേശ
അത് പുറത്തേക്ക് എങ്ങനെ ഇട്ടാ പോരെ?
അത് പോരാ.
സ്വയംഭരണ സ്ഥാപനത്തിന്.